ടാറ്റാ മാജിക് ഐറിസ് ആണ് കേട്ടോ. ഇത് 2012-ൽ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരാൾക്കും അത്ര ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടാ. ഓട്ടോറിക്ഷയിൽ നിന്ന് ആൾക്കാർ ഈ വാഹനത്തിലേക്ക് മാറിയപ്പോൾ അവരുടെ ചിന്താഗതി എന്തായിരുന്നു എന്നറിയോ? ഒരു കാർ ഓടിക്കുന്ന ഒരു സുഖം.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കേട്ടാൽ നമുക്കൊരു കാർ ഓടിക്കുന്നതിന്റെ ഫീലിംഗ് ആണ്.
ഓട്ടോറിക്ഷയ്ക്ക് ശേഷം കാറിന്റെ ഫീലിങ്ങോട് കൂടിയിട്ട് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ നമ്മുടെ വെള്ളിമൂങ്ങ.
നല്ല മൈലേജ് ഉണ്ട്.
മൈലേജിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ 30 കിലോമീറ്റർ മസ്റ്റായിട്ടും കിട്ടുന്ന ഒരു മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അതാണ് കസ്റ്റമർക്ക് ഇത്രയും ഹാപ്പി.
ഓടിക്കാനും നല്ല കംഫർട്ടാണ്.
അതുപോലെ ഓടിക്കേണ്ട കാര്യത്തിലാണെച്ചാലും ഭയങ്കര സുഖമാണ്.
1 ലക്ഷത്തിൽ മേൽ കിലോമീറ്റർ തന്നെ ഓടിക്കഴിഞ്ഞു. ഇതുവരെ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല.
അതെ, 1 ലക്ഷം കിലോമീറ്ററിന് മുകളിൽ. അതായത് നിലവിൽ ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നത് 3-ഉം 4 ലക്ഷം കിലോമീറ്ററിൽ ഓടിയിട്ടും ഈ വണ്ടിക്ക് യാതൊരു വക കംപ്ലൈൻറ്റും ഇല്ല. അത് നമുക്കിനി 2026-ൽ
എല്ലാവർക്കും വണ്ടിയെക്കുറിച്ച് നല്ല അഭിപ്രായം.
2026-ൽ ഇനിയും നമുക്ക് ഇതുപോലൊരു നല്ലൊരു പാസഞ്ചർ വണ്ടി വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. അതായത് പുതിയൊരു മോഡൽ അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിനും നല്ലൊരു ഹിറ്റായി മാറും. ഓക്കെ.